സംസ്ഥാന സർക്കാർ രണ്ടാമത് അധികാരത്തിൽ വന്നതിന് ശേഷം ആന ആക്രമണവും കാട്ടുജീവി വന്യജീവി ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടത് ആയിരത്തോളം പേരാണ്. വിവിധ സ്ഥലങ്ങളിൽ ആന ആക്രമണങ്ങൾ, കാട്ടുജീവി ആക്രമണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റിലും അതിനു മുമ്പുള്ള ബഡ്ജറ്റിലും ഈ ആയിരം പേർ മരിച്ചപ്പോൾ തന്നെ ഏതാണ്ട് ആയിരം കോടി രൂപയുടെ അടുത്ത് നാനൂറ്റി അറുപത്തിരണ്ടും മുന്നൂറ്റി ഇരുപത്തി ആറും കോടി രൂപ വീതം സംസ്ഥാന സർക്കാർ ഈ വന്യജീവി മന മനുഷ്യ സൗഹൃദം ഉണ്ടാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏത് വെള്ളാനകളാണ് തിന്നത് എന്നതിന്റെ കൃത്യമായ ഉത്തരം വേണ്ടി. സംസ്ഥാന സർക്കാരിന് കേന്ദ്രം കൊടുക്കുന്ന ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപയുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അറുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ ലാപ്സായി പോയി, സർക്കാർ ഉപയോഗിക്കുന്നില്ല. സർക്കാർ പറയുന്നത് ഇവിടെ അതൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല, പൈസയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞത് ലാപ്സാക്കുകയാണ് ചെയ്തത്. അപ്പൊ അത്തരത്തിലുള്ള വലിയ വീഴ്ചകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം വിഷയങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. ആരെങ്കിലും മരണപ്പെട്ടാൽ ഉടനെ വന്യജീവി വനം വകുപ്പ് മന്ത്രിയുടെ നിലപാടെന്താ? ഞാൻ മന്ത്രിയായതിനു ശേഷമാണോ ആനകൾ നാട്ടിലിറങ്ങുന്നതെന്ന് ചോദിച്ചാൽ ചിലപ്പോ ഇവരുടെയൊക്കെ ഭരണം കണ്ട് മടുത്തിട്ട് കാട്ടിലിരിക്കാൻ വയ്യാതെ പ്രതിഷേധവുമായി ആന റോട്ടിലിറങ്ങിയാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നോക്കൂ, ഈ വയനാട്ടിൽ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരു മരണം ഉണ്ടാകും. അവിടെ സർവകക്ഷി യോഗം വിളിക്കുന്നു. സർവകക്ഷി യോഗം വിളിക്കുമ്പോൾ സ്വാഭാവികമായും അതിൽ പങ്കെടുക്കണമെന്ന് മുഖ്യമന്ത്രി ഡെലഗേറ്റ് ചെയ്തിരിക്കുന്നത് ആരെയായിരുന്നു? വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനെയാണ്. എല്ലാ പാർട്ടിയുടെയും നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് അടക്കം കോൺഗ്രസിന്റെ അടക്കം എല്ലാ നേതാക്കളും അവിടെ പങ്കെടുക്കുന്ന സമയത്ത് വനം വകുപ്പ് മന്ത്രി ഈ ഡാൻസ് കളിക്കാൻ പോയിരിക്കുകയായിരുന്നു, ഗാനമേളയിൽ പാട്ടുപാടാൻ പോയിരിക്കുക, ഇതിൽ പങ്കെടുക്കാതെ. നമുക്ക് അത്രമാത്രം ഉത്തരവാദിത്തമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അത്രമാത്രം നിലപാടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. അപ്പോ സർക്കാരിന്റെ ക്ലിഫ് ഹൗസിലേക്ക് വന്യജീവികളെ പിടി പറ്റുമെങ്കിൽ പിടിച്ചു കൊണ്ടുപോയി തുറന്നുവിടാൻ ഇവിടുത്തെ പ്രതിഷേധക്കാർ തയ്യാറാവണമെന്നുള്ള നിലപാടാണ് എനിക്കുള്ളത്. കാര്യം അത്രമാത്രം പറയാൻ കാര്യം, ഞാനൊരു മലയോര കർഷക കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. കോട്ടയം കാഞ്ഞിരപ്പള്ളി എന്റെ വീടിന്റെ അവിടെ നിന്ന് മുപ്പത് കിലോമീറ്റർ അപ്പുറത്താണ് കാട്ടാന, ക്ഷമിക്കുക, കാട്ടുപോത്ത് അതിരാവിലെ റബ്ബർ വെട്ടിയിട്ട് തിരിച്ചു വന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടനെ കുത്തിക്കൊല്ലുന്നത്. അതിനുശേഷം ഈ കാട്ടുപോത്തിനെ വെടിവെക്കുന്നത് ആരാണ് എന്നതുമായി ബന്ധപ്പെട്ട് അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ ചർച്ചയുണ്ടാവുന്നു. അതിന് ഓർഡർ ഇടേണ്ടത് ഡി എഫ് ഒ ആണോ കളക്ടറാണോ? അങ്ങനെ ഇവർ അത് നീട്ടിക്കൊണ്ടുപോയി രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് വെടിവെക്കാനുള്ള ഉത്തരവ് പോലുമായത്. അത്തരത്തിൽ സമ്പൂർണമായി പരാജയപ്പെട്ടൊരു സർക്കാർ, സമ്പൂർണമായി പ്രതിസന്ധിയിലുള്ളൊരു വനവകുപ്പ്, അതാണ് ഈ സംസ്ഥാനത്തുള്ളത്. നോക്കൂ, എന്തുകൊണ്ടാണ് എ കെ ശശീന്ദ്രനെ ആന ഇറങ്ങിയിട്ടും പോത്തിറങ്ങിയിട്ടും പന്നിറങ്ങിയിട്ടും പട്ടി ഇറങ്ങിയിട്ടും സംരക്ഷിക്കുന്നത്? ഈ കാട്ടുകുരങ്ങിനെ എന്തിനാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. സംരക്ഷിക്കുന്നതിന്റെ കാരണം മുട്ടിൽ മരമുറി അടക്കമുള്ള വിവിധ വിഷയങ്ങളിൽ ആന്റോ അഗസ്റ്റിൻ ബ്രദേഴ്സിന് വേണ്ടി സഹായം ചെയ്തു കൊടുത്ത ആളാണ് എ കെ ശശീന്ദ്രൻ. ആ വകയിൽ പിണറായി വിജയൻ ഗവൺമെന്റിന് ഒരു ഫണ്ട് കൊണ്ടുപോയി കൊടുത്ത ആളാണ് ഈ എ കെ ശശീന്ദ്രൻ. അങ്ങനെ എ കെ ശശീന്ദ്രനെ ഏത് അറ്റം വരെ പോയി സംരക്ഷിക്കും എന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ എടുക്കുന്നത്. നാളെ ഈ ഇപ്പൊ കാട്ട് ആന കുഴിയിൽ വീണതാണല്ലോ ഇപ്പോഴത്തെ വിഷയം. നാളെ ഈ സംസ്ഥാനത്തെ മുഴുവൻ പേരെയും കാട്ടാന ചവിട്ടിക്കൊന്നാലും എ കെ ശശീന്ദ്രനെ രാജിവെപ്പിക്കില്ല പിണറായി വിജയൻ. കാര്യം ആന്റോ അഗസ്റ്റിൻ ബ്രദേഴ്സിന് മുട്ടിൽ മരമുറി നടത്തി കോടികൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചാനലിൽ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്ത് അത് ആ ചാനലിനെ സി പി എമ്മിന്റെ പി ആർ എക്സസൈസ് ആക്കി മാറ്റാൻ വേണ്ടി കണ്ണടച്ച് കൂട്ടുനിന്ന് കൊടുത്ത ആളാണ് ശശീന്ദ്രൻ. അതുകൊണ്ട് ശശീന്ദ്രനെ ഇവർ സംരക്ഷിക്കും. ഞങ്ങളുടെ നിലപാടെന്താ? നാളുകളിൽ ഇപ്പൊ കാട്ടാനയെ റോട്ടിൽ ഇറക്കില്ല അല്ലെങ്കിൽ കാട്ടാനയെ നാട്ടിൽ ഇറക്കില്ല എന്ന നിലപാടെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. പക്ഷേ ഈ കാട്ടുജീവികൾ ഇനിയും നാട്ടിലിറങ്ങിയാൽ മന്ത്രി റോട്ടിൽ ഇറങ്ങില്ല. കാട്ടുജനങ്ങൾ കാട്ടുജീവികൾ ഇനിയും നാട്ടിലിറങ്ങിയാൽ മന്ത്രിമാർ റോട്ടിലിറങ്ങില്ല എന്ന ഉറപ്പ് കോൺഗ്രസ് തരും എന്നുള്ളതാണ്.
ഈ ഇപ്പോൾ നമ്മൾ കാണുമ്പോഴും ഈ പ്രതിഷേധമൊക്കെ തന്നെയും ആ ഇങ്ങനെ ഒരു കാട്ടാന ആ കിണറ്റിൽ വീണിരിക്കുകയാണ്. അപ്പോൾ ആ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകും നമുക്ക് ഉറപ്പായിട്ടും സ്വാഭാവികമായിട്ടും മനസ്സിലാകും ഇവരൊക്കെ ഒരു ആദ്യമൊക്കെ തന്നെ. അതുപോലെ തന്നെയാണ് കാട്ടിൽ ജീവിക്കുന്ന ഒരുപാട് ആദിവാസി സമൂഹമുണ്ട്, അവരുടെയൊക്കെ ഒരു അവസ്ഥയൊക്കെയുണ്ട്. പക്ഷേ ഇതിലേക്കൊന്നും തന്നെ സർക്കാർ പലപ്പോഴും ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ആ ജനങ്ങൾ അവിടെ പ്രതിഷേധിക്കുകയാണ്. അവർക്ക് വേണ്ടുന്നത് ഫെൻസിങ് അടക്കമുള്ള കാര്യങ്ങളാണ്. വളരെ ന്യായമായിട്ടുള്ളൊരു ആവശ്യം തന്നെയാണ്, നമ്മൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അക്കാര്യങ്ങൾ പോലും ഒരു സർക്കാർ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ തുടങ്ങുകയാണ് ആ വീഴ്ച.
തീർച്ചയായും വലിയ പ്രതിസന്ധിയാണെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. കോടികളുടെ പണം, ആ പണം ഇവർ വകമാറ്റി ചെലവഴിക്കുകയാണ്. വന്യജീവി അല്ല വനം വകുപ്പ് മന്ത്രിയുടെ പണി ഇത്തരം പണികളാണ്. ഏത് ഫെൻസിങ് ഉണ്ടാക്കുക, ആനക്കിടങ്ങ് ഉണ്ടാക്കുക, ആനമതിൽ സൃഷ്ടിക്കുക എന്നുള്ളത്. അതിനാവശ്യമായ പണം ഇവർ ബഡ്ജറ്റിൽ മാറ്റിവെക്കുന്നുണ്ട്. പക്ഷെ ഈ പണിയൊന്നും ചെയ്യാതെ ഏതെങ്കിലും കാട്ടുകൊള്ളക്കാർക്ക്, ഏതെങ്കിലും കാട്ടുകള്ളന്മാർക്ക് മരം മുറിച്ചു കൊടുക്കാനുള്ള കൂലിയായി ഈ മറ്റേ മരം മരം ചന്ദനമരം കടത്തിക്കൊണ്ടു പോകുമ്പോൾ അതിന് കൂട്ടു നിൽക്കുന്ന പുഷ്പയായി മാറിയിരിക്കുകയാണ് ഈ സംസ്ഥാന സർക്കാർ പിണറായി വിജയൻ. പുഷ്പയാണ് പിണറായി വിജയൻ എന്ന് പറയേണ്ടി വരും. ആ സിനിമയിൽ വലിയ ഹീറോയിക്കാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിലേക്ക് വരുമ്പോൾ കാട്ടുകള്ളന്മാർക്ക് കൂട്ടു നിൽക്കുകയാണ്. രാത്രി ടോർച്ചടിച്ച് കൂട്ടു നിൽക്കുന്ന അവസ്ഥയല്ലേ ഉണ്ടാവുന്നത്. അങ്ങനെ ഇവർക്ക് ബാക്കി ഒരു കാര്യങ്ങളിലും ഇടാൻ പറ്റാൻ പറ്റില്ല. ഇവർക്ക് ബാക്കി ഒരു കാര്യങ്ങളും ചെയ്യാൻ താല്പര്യമില്ല. പാവപ്പെട്ട ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിച്ച നാളെ കണ്ടോ, ഇപ്പൊ അങ്ങ് പറഞ്ഞല്ലോ അവിടെ പ്രതിഷേധം നടക്കുന്നു എന്ന്. നാളെ കണ്ടോ ഒരു അവിടെ പ്രതിഷേധം നടത്തിയവരുടെ പേരിൽ എഫ് I R ഉണ്ടാവും. ആ അവിടെ പ്രതിഷേധം നടത്തിയവരുടെ പേരിൽ എഫ് I R ഉണ്ടാവും. പൈസ അടിച്ചു മാറ്റിയ ഏതാണ് വെള്ളാനകളുടെ പേരിൽ എഫ് I R ഇല്ല, അവരുടെ പേരിൽ അന്വേഷണമില്ല, വിജിലൻസ് അന്വേഷണം ഒന്നുമില്ല. പക്ഷെ പി ഡി പി പി അടക്കമുള്ള ഈ പറയുന്ന ജാമ്യമില്ലാ വകുപ്പിട്ട് ഈ പറയുന്ന പ്രതിഷേധക്കാർക്കെതിരെ നാളെ കേസെടുക്കും ഈ സർക്കാർ. എന്നിട്ട് അവരെ വേട്ടയാടും. അവരുടെ വീട്ടുകളിലേക്ക് രാത്രി ഡോറ് തല്ലി പൊളിച്ച് അകത്ത് കയറി അറസ്റ്റ് ചെയ്ത് കോടതിയിൽ കൊണ്ടുപോകുന്ന നിലപാടിലേക്ക് സർക്കാർ പോകുന്നത്. അവർക്കെതിരെ പ്രതിഷേധിക്കുന്നവരെല്ലാം എന്തോ വലിയ മാവോയിസ്റ്റുകളാണ് എന്നുള്ള അവസ്ഥയിലേക്കാണ്. അതായത് കാട്ടുജീവി ആക്രമണത്തിൽ നമ്മൾ പ്രതിഷേധിച്ചാൽ നമ്മൾ മാവോയിസ്റ്റ് ആവും. ഈ പറയുന്ന ഗെയിൽ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രതിഷേധിച്ചാൽ നമ്മൾ നാളെ എസ് യു സി ആവും. ഈ പറയുന്ന കേരളയുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിച്ചാൽ നമ്മൾ ആർ എസ് എസ് ആവും. ഇങ്ങനെ നമ്മളെ വർഗീയ പ്രതിഷേധിക്കുന്നവരെ മുഴുവൻ വർഗീയ ചാപ്പ് കുത്തുക അല്ലെങ്കിൽ തീവ്രവാദ ചാപ്പ് കുത്തുക എന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നത്. പക്ഷെ അതിനൊക്കെ അറുതി ഉണ്ടാവും. കോൺഗ്രസ് സമരം ഏറ്റെടുക്കുകയാണ്. നാളുകളിൽ എ കെ ശശീന്ദ്രൻ തെരുവിലിറങ്ങാൻ പറ്റാത്ത രീതിയിൽ, റോട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിഷേധം കോൺഗ്രസ് സംഘടിപ്പിക്കും.